ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ടൊരു ബോ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലുള്ള ഗ്ലിറ്റർ ഷീറ്റ് എടുക്കണം. നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലിറ്റർ ഷീറ്റ് വേണം വാങ്ങാനായിട്ട്. നമ്മളെ കയ്യിൽ പോരുന്ന രീതിയിലുള്ള ക്വാളിറ്റി കുറഞ്ഞ ഷീറ്റുകൾ വാങ്ങരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ഷീറ്റ് കൊണ്ടുള്ള ബോ ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്ലോത്ത് കൊണ്ടായിരുന്നു ബോ ഉണ്ടാക്കിയിരുന്നത്. കറക്റ്റ് അളവൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണണേ. അപ്പോൾ ഈ ഒരു ബോ ഉണ്ടാക്കാനായിട്ട് നമ്മൾ 2 ഇഞ്ച് വിടുത്തും അതുപോലെ തന്നെ 3 ഇഞ്ച് ലെങ്ത്തുമാണ് മാർക്ക് ചെയ്യേണ്ടത് ഗ്ലിറ്റർ ഷീറ്റിൽ. അപ്പോൾ ഞാൻ 2 ഇഞ്ച് വിടുത്തും അതുപോലെ തന്നെ 3 ഇഞ്ച് ലെങ്ത്തും അങ്ങനെ ഒരു പീസാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ സ്ലോ ആയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 2 ഇഞ്ചും 3 ഇഞ്ചും അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു ബോ ഉണ്ടാക്കുന്നതെന്ന്. ഇത് ഹെയർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പീസ് നമ്മൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഈ രണ്ട് ഭാഗത്തും ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലോട്ട് ഒന്ന് മടക്കിയിട്ട് അവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം രണ്ട് ഭാഗത്തും കേട്ടോ. നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്ക് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സൈഡും ഫോൾഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെ മടക്കിയിട്ടും അതിൻ്റെ സെൻറ്ററും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. വീഡിയോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത ഭാഗത്തോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇങ്ങോട്ടും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്നും ഇങ്ങോട്ടും അങ്ങനെ ഈ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കൂർത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് റൗണ്ട് ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂർത്ത് നിൽക്കുന്ന ഭാഗങ്ങൾ റൗണ്ട് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഗ്ലിറ്റർ ഷീറ്റിന് റേറ്റ് വരുന്നത് 10 രൂപ ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിന് ശേഷം താഴെ നിന്ന് മുകളിലോട്ടും ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിക്കുന്നതിനാട്ടിലും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത് തുന്നിയാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം കെട്ടിയതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള നൂല് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ താഴെ ഒന്ന് ഇങ്ങനെ തുന്നിയിട്ട് ലോക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അത് പോരൂല. അപ്പം അങ്ങനെ ലോക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള നൂല് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉണ്ടാക്കിയ ബോവും ഇതും ഒക്കെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്കിതിന് ചെറിയൊരു പീസ് വേണം, സെൻറ്ററിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ചെറിയൊരു പീസ് വേണം. സെയിം ഗ്ലിറ്റർ ഷീറ്റിൻ്റെ തന്നെ ഒരു പീസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇത്ര വലിപ്പമുള്ളൊരു പീസ് എടുത്താൽ മതി. ഇതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിച്ചും കൊടുക്കാം, നമുക്ക് തുന്നിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ ബോ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ടിക് ടാക്കിൻ്റെ ക്ലിപ്പിൽ അതിലും അലിഗേറ്ററിലും അതുപോലെ തന്നെ ഇതേപോലെ ഹെയർ ബാൻഡിലും ഒക്കെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.